ഹലോ, അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്കിന്ന് എരമംഗലം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായി. അപ്പോൾ ഞാനും ചേച്ചിയും ഉണ്ണിയും കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് ഓടി നടന്നു. കാരണം ബസ് വരാൻ കുറച്ച് സമയം ഉണ്ടായുള്ളൂ. ബസ്സിലൊക്കെ കയറി ഞങ്ങളവിടെ എരമംഗലം എത്തി. അപ്പോൾ ആദ്യം തന്നെ ഉണ്ണിക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി ഉണ്ണിക്കൊരു ജ്യൂസും ഒരു കട്ട്ലേറ്റൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു കേട്ടോ. ഞാനൊരു ചിക്കുമൊക്കെ കഴിച്ചു, ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരും. എന്നിട്ട് ഞങ്ങൾ കടയിൽ കയറി. കടയിൽ കയറിയിട്ട് എനിക്കൊരു ഫ്രോക്ക് നൈറ്റ് എടുക്കാനാണ് കയറിയത്. അപ്പോൾ രണ്ടെണ്ണം ഞങ്ങളെടുത്തു. അജറക്കിന്റെ മെറ്റീരിയലായിരുന്നു, നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു ഡിസൈനും പിന്നെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ രണ്ടെണ്ണം ഞങ്ങളെടുത്തു, നല്ല സൂപ്പർ സാധനമായിട്ടാ. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് എടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ കനിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് വേണ്ടി നടക്കുകയായിരുന്നു. അപ്പോൾ അടിപൊളി വെയിലായിരുന്നു. കനി ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതും ഇതൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പോൾ അവൾക്ക് മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ വേഗം തന്നെ ബസ്സൊക്കെ കയറി വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.